ഹായ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം രാവിലെ ഒരു നാല് നാലരയ്ക്ക് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് നമ്മുടെ റംലാ മാസത്തെ ഒരു നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് ഇരുപത്തേഴാമത്തെ നോമ്പല്ലേ. അപ്പം ഞാനും നന്ദുമോളും കുറേ ദിവസമായിട്ട് നോമ്പൊക്കെ നോൽക്കണം എന്നിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുവരെ അതിനുള്ള ഒരു സമയം ആയിട്ടില്ലേനെന്ന് തോന്നുകയാണ്. അപ്പം ഇന്ന് അതിനുള്ളൊരു ദിവസം നമ്മുടെ ജീവിതത്തിൽ വന്നതാണ്. അപ്പം ഞാനും നന്ദമോളും ഇന്ന് നോൽമ്പെടുക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പുലർച്ചയ്ക്ക് എണീച്ചു. എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. തുണിയൊക്കെ കെട്ടി ഇതാ റെഡി ആയി നിൽക്കുന്നുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞു. നല്ല വൃത്തിയിലും അതിൻ്റേതായ എല്ലാ ഇതോടും കൂടിയിട്ട് തന്നെ നമുക്ക് നോമ്പ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സാധാരണ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കൽ. അപ്പം ഞാനിന്ന് വിചാരിച്ചു കുളിച്ചിട്ട് തന്നെ തുടങ്ങാമെന്ന്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ നോമ്പെടുക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഞങ്ങൾ ചോറാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ രാത്രിയിൽ ഇന്നലെ കുറേ നേരം വൈകിട്ട് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ചോറുണ്ട്, പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കി കേട്ടോ രാത്രി. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഞാൻ തിളപ്പിച്ച് വെച്ചു, ചോറൊക്കെ റെഡിയാക്കി വെച്ചിന്. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. വേറെ സംഭവങ്ങളൊന്നുമില്ല, ചോറ് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മുടെ യൂട്യൂബിൽ കൂടെയുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. രക്തബന്ധത്തേക്കാൾ കൂടുതൽ സ്നേഹബന്ധമുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ് ഞാനൊന്ന് നോമ്പെടുക്കണം എന്നുള്ളത്. അപ്പോൾ അവരുടെ അവരൊക്കെ എനിക്ക് പറഞ്ഞു തന്നാണ്, അതിൻ്റേതായ രീതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാണ്. ഇപ്പോൾ തന്നെ രാവിലെ ഇതാ നമുക്ക് മിസ് കോളായിട്ടും വാട്സപ്പിൽ മെസ്സേജായിട്ടൊക്കെ വന്നു കേട്ടോ. കാരണം ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുക ഓർമ്മിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമ്മുടെ സഹോദരിമാരുണ്ട് കേട്ടോ. അവരൊക്കെ എന്നെ വിളിച്ചു എണീപ്പിച്ചിട്ടോ. അപ്പം ഞാനും നന്ദമോളും എണീച്ച്. അവർക്ക് ഒരുപാട് സന്തോഷമാട്ടോ ഞാൻ നോമ്പെടുക്കാന്ന് പറഞ്ഞപ്പം എല്ലാവരും വന്ന് ചോദിക്കും, നോമ്പെടുത്തണോ ചേച്ചി, നോമ്പെടുത്തണോ ചേച്ചി. അപ്പം ഇന്ന് അങ്ങോട്ട് നോമ്പെടുക്കാൻ വിചാരിച്ച്. അപ്പം ഞാനും നന്ദമോളും ചോറ് കഴിച്ചിട്ട് ഇന്ന് അത്താഴച്ചോറ് കഴിച്ചിട്ട് നോമ്പെടുക്കാൻ വേണ്ടി പോവാണ്. എല്ലാ കൂട്ടുകാരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വേണം. ഇന്ന് വൈകുന്നേരം വരെ ഇരിക്കാനുള്ള ഒരു ശക്തി പടച്ചോൻ തരട്ടെ. അപ്പം ഞങ്ങൾ നോമ്പെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞങ്ങൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണേ. സമയം നാലരയായി. അപ്പോൾ ചോറൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ വെച്ചിട്ട് അവിടെ തന്നെ അടുപ്പത്ത് തന്നെ വെച്ചതേനെ.
കുറച്ച് മതി, കുറച്ച് മതി.
അപ്പോൾ കുഴപ്പമില്ലാതെ ചോറ് റെഡിയായി.
അന്നേ
പിന്നെ ഇതാ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി നല്ലോണം തിളപ്പിച്ചു, നല്ല ചൂട് വെള്ളം. അപ്പം ഇനി എന്തായാലും ചോറ് കഴിക്കാൻ വേണ്ടി പോവാണേ.
എന്താണ്?
നന്ദുമോൾക്ക് ഇത്തിരി കറി വിളമ്പി കൊടുക്കട്ടെ.
അപ്പം ഇനി ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഇനി കിടക്കാനുള്ള സമയമില്ല കേട്ടോ. അത് എന്താ പറയുക, അനീഷേട്ടന് പണിക്ക് പോകണം. അപ്പം അനീഷേട്ടന് വേണ്ടിയിട്ടുള്ള ചായൻ്റെ കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാണ്ട്. അല്ലേലും ഞാൻ നേരത്തെ എണീക്കണതാട്ടോ.
എന്ത് ചൊല്ലാലോ.
അനീഷേട്ടന് ഫുഡൊക്കെ കൊണ്ടുപോകണമല്ലോ, അതുകൊണ്ട് ഞാൻ നേരത്തെ എണീക്കലുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ നാല് മണിക്ക് എണീച്ചതേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ അഞ്ച് മണിക്കാണ് എണീക്കൽ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിൽ ചില സംശയമുണ്ട്, ഞാൻ ഇടത് കൈ കൊണ്ടാണോ ചോറ് കഴിക്കണതെന്ന്. ഇടത് കൈ കൊണ്ടല്ല കേട്ടോ, നമ്മൾ വലത് കൈ തന്നെയാണ്. ഇത് നമ്മൾ ഫ്രണ്ട് ക്യാമറ വെച്ച് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇടത് കൈ ആയിട്ട് തോന്നുന്നത് കേട്ടോ.
എന്താണ് അവിടെ? എന്താണ്?
അപ്പോൾ വലത് കൈ തന്നെയാണ്. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഭക്ഷണം ഇനി ഇതാണ് കേട്ടോ. ഇനിയിപ്പം വൈകുന്നേരമല്ലേ നമ്മൾ എന്തെങ്കിലും ഫുഡ് കഴിക്കുള്ളൂ, ബാങ്ക് ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം.
ഇവിടെ ഉറങ്ങിക്കട്ടാ.
അപ്പോൾ ഞാൻ എന്തായാലും ചോറ് കഴിക്കട്ടെ, ഞാനും നന്ദുമോളും കേട്ടോ.
വേണോ? അപ്പസോട് വാ. അപ്പനെ വേണോ? ആ മേശൻ്റെ ഉള്ളിൽ പോയി കിടന്നോ.
വേണ്ട, ഓളവിടെ നിന്നോട്ടെ. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, ഞങ്ങൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞു കേട്ടോ. ഞാനും നന്ദുമോളും കുറച്ച് ചോറേ തിന്നിട്ടുള്ളൂ. കാരണം ഈ സമയത്ത് ഞങ്ങളൊന്നും ഭക്ഷണം കഴിക്കണതല്ലല്ലോ, അതുകൊണ്ട് തന്നെ കഴിച്ചിട്ട് അങ്ങോട്ട് പോണില്ല. കുറച്ചൊക്കെ തിന്നാണ് ഞങ്ങൾ. അപ്പോൾ ബാക്കി അവിടെ കൊണ്ടുപോയി കളഞ്ഞും ചെയ്ത്. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും നമ്മൾ ഉറച്ച വിശ്വാസത്തോടു കൂടി നോമ്പെടുക്കാൻ വേണ്ടി പോവല്ലേ. അപ്പോൾ ഭക്ഷണമല്ലല്ലോ പ്രധാനം. അപ്പോൾ ആവശ്യത്തിനുള്ളത് കഴിച്ചിന്, ബാക്കിയൊന്നും പ്രശ്നമല്ല. അപ്പോൾ നമുക്കൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ വാട്സപ്പിലൊക്കെ ഇട്ട് തന്നാണ് ആ പ്രാർത്ഥനകളൊക്കെ. അത് മലയാളത്തിലേക്കാക്കിയിട്ട് എനിക്ക് അയച്ചു തന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഇത് നമ്മൾ എന്താണ് മനസ്സറിഞ്ഞ് ഒരു വിശ്വാസത്തിൻ്റെ പുറത്തെടുക്കണ ഒരു നോമ്പാണ് കേട്ടോ. ഇതിൽ തെറ്റായിട്ടൊന്നും ആരും കാണണ്ട.
ഇവിടെ നോക്ക്.
നോമ്പെടുക്കണമെന്ന് ഒരുപാട് കാലത്തെ ആഗ്രഹമാണ്, പക്ഷേ എങ്ങനെ ഇത് എടുക്കുമെന്നൊക്കെ ഒരു പേടി ഉണ്ടായിട്ടോ. കാരണം എങ്ങനെയാണ് എടുത്തു കഴിഞ്ഞാലിതൊന്നും അറിയില്ലല്ലോ, എടുത്ത് ശീലമില്ലാത്തതുകൊണ്ടാണേ. അപ്പം ഞാനും നന്ദമോളും എടുക്കാമെന്ന് വിചാരിച്ചു.
കഴിഞ്ഞ
പിന്നെ അനീഷേട്ടൻ കുറേ ആയിട്ട് പറയണ്, ഈ കുറച്ച് നോമ്പെടുത്ത് നോക്ക് നോമ്പെടുത്ത് നോക്ക് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇനി പോയി ഉറങ്ങിക്ക.
അപ്പോൾ അനീഷേട്ടന് നല്ല സപ്പോർട്ടാണ്.
കഴിഞ്ഞ് കഴിഞ്ഞ് പോയി ഉറങ്ങ്.
അപ്പം ഞങ്ങൾ ആ ഒരു സപ്പോർട്ടൊക്കെ കണക്കിലെടുത്ത് പിന്നെ എൻ്റെ ഫ്രണ്ട്സുകൾ യൂട്യൂബിൽ കൂടെ ഉള്ള ഒരുവിധം ഒരുപാട് ഫ്രണ്ട്സുകളൊക്കെ നല്ല സപ്പോർട്ടാണ്.
കഴിഞ്ഞ്
പുതിയ പുതിയ കൂട്ടുകാരും സപ്പോർട്ടാണ്. ഇതിലുള്ള എൻ്റെ ആദ്യം മുതലുള്ള കൂട്ടുകാരും നല്ല സപ്പോർട്ടാണ്. അപ്പം ഞങ്ങളിന്ന് നോമ്പെടുത്തു. ഇനി ആ ചെറിയ പ്രാർത്ഥനകളൊക്കെ ഒന്ന് ചൊല്ലട്ടെ കേട്ടോ. എന്നിട്ട് അടുക്കളയിൽ നേരെ കയറണം. പുട്ടൊക്കെ ഉണ്ടാക്കാണ്ട് ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത് അനീഷേട്ടനൊക്കെ കൊണ്ടുപോകാനായിട്ട്. ഇനി കിടന്നാൽ പിന്നെ സമയമില്ല, ഉറങ്ങിപ്പോവും.
ഞാൻ ഉറങ്ങാമോ?
അപ്പം ഞാൻ ചായൻ്റെ കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ദാ ഇനി ഇന്നത്തെ എല്ലാ വീ എന്താ പറയുക എല്ലാ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇന്ന് വൈകുന്നേരം വരുന്നത്.
അടി കിട്ടോ, അടി കിട്ടോ, അടി കിട്ടോ, അടി കിട്ടോ, അടി കിട്ടോ.
കൂട്ടുകാർ വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ചായയൊക്കെ ഉണ്ടാക്കിട്ടോ, പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചോറും കറി ഇവിടെ ഉണ്ട്. അനീഷേട്ടന് വേണമെങ്കിൽ ചോറോ കറിയോ കഴിക്കുക, അല്ലെങ്കിൽ പുട്ട് കഴിക്കുക. പുട്ട് വേണമെങ്കിൽ കൊണ്ടുപോവാ, വേണമെങ്കിലല്ല അനീഷേട്ടൻ ചായക്കടി കൊണ്ടുപോണതാണ് കേട്ടോ. പുട്ടുണ്ട്, ചിക്കൻ കറിയുണ്ട്. അപ്പോൾ ദാ ഇനിയൊരു ഒരു കുറ്റി പുട്ടും കൂടി കുത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണി കഴിഞ്ഞ് ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് തുണിയൊക്കെ അലക്കാണ്ട്, പിന്നെ അഭിമോനൊന്നും ഇവിടെ ഉണ്ട്, അപ്പോൾ ഓന് വേണ്ടിയിട്ടുള്ള ചോറൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് കുറച്ച് ചോറേ ഉള്ളൂ, ഇനി നായ്ക്കുട്ടികളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും വേണ്ട ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതാ ഞാനിനി വിശേഷങ്ങളൊക്കെ വഴിയെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ഞങ്ങളൊന്ന് പുറത്തു പോവാം കേട്ടോ, ഞാനും അമ്മയും കൂടി. നോമ്പ് നോറ്റിട്ട് ഈ സമയം വരെ ക്ഷീണമൊന്നുമില്ല, പത്ത് മണിയായി, കുഴപ്പമില്ല. അപ്പോൾ ഇതാ രാവിലെ നന്ദമോളും ഞാനും കൂടിയാണ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അത്യാവശ്യം വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഒന്ന് ഒരു സ്ഥലം വരെ പോവാണ്ട്, പോയിട്ട് വരാം. അപ്പോൾ ഇനി ഞങ്ങൾ കുറച്ച് വെയിലത്തൊക്കെ നടക്കണം, കുറച്ച് നടന്ന് പോകണം അങ്ങോട്ട്. പോയി വരുമ്പോൾ ക്ഷീണം പിടിച്ച് ഒരു വഴിയാവും. എന്തായാലും ഒന്ന് പോയി വരാം. അമ്മ റെഡി ആവണേ ഉള്ളൂ. പോയാലോ? വേഗം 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 വേഗം. ഞാൻ എവിടെ ഇനി? ഞാൻ അവിടെ പണിയില്ലേ ഇനിയാ? ഞങ്ങൾ ഇറങ്ങിട്ടോ, കുറേ ദൂരം നടക്കാണ്ടേ. നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്, ഫുള്ള് പാട ഏരിയയൊക്കെയാണ് കേട്ടോ. അത് നമ്മളധികം വീഡിയോയിലും ഈ സ്ഥലമൊക്കെ ഉണ്ട്. സൂപ്പറായിട്ട് ഗൈസ്, കണ്ട ഇങ്ങനെ കാണണോ ഇത് കാണണമെങ്കിൽ. ഇവിടെ ആ റോട്ടിന് എങ്ങനെ പോയാൽ അമ്മേൻ്റെ പാപ്പൻ്റെ ഒക്കെ വീടാട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് വീഡിയോകളും ഷോർട്സും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ് കേട്ടോ. പക്ഷെ എന്താ അറിയോ, മടി, റോഡായതുകൊണ്ട് എപ്പോഴും വണ്ടിയൊക്കെ പോകും, അപ്പോൾ നമുക്ക് മടിയാകും. അതുകൊണ്ടാണ് ഇവിടേക്കൊന്നും അങ്ങനെ ഇറങ്ങാത്തത്. അപ്പം ഒരു സ്ഥലം വരെ ഇങ്ങനെ പോകാനുള്ളത് കൊണ്ടാണ് ഇതിലെ നടന്ന് പോണത് തന്നെ. അപ്പം ഇനി കുറച്ചും കൂടെ അങ്ങോട്ട് എത്തിയിട്ട് നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം. ഞങ്ങളെ നാടിൻ്റെ ഒരു പ്രകൃതി ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ, അടിപൊളിയല്ലേ?
രാത്രിയിലും അത്യാവശ്യം മഴ പെയ്തുണ്ടാവും, അതാണ് ഇങ്ങനെ വെള്ളം. കണ്ട ഗൈസ്, നമ്മളെ നാട്ടിൽ മഴ പെയ്താൽ അപ്പം വെള്ളം നിൽക്കൽ തുടങ്ങും. ഇത് ഞങ്ങളവിടെയല്ല, കുറച്ച് താഴേക്ക് വന്നിട്ടാട്ടോ. ഈ റോട്ടുമ്മൽ എപ്പോഴും ഇങ്ങനെയാ വെള്ളമാണ്. ഇതിലെ വല്ലാതെ ഒരു സഞ്ചാരമൊന്നും ഇല്ലാത്തൊരു സ്ഥലം പോലെയാണ്. പക്ഷെ ഇവിടേക്കുള്ള വീടുകളിലേക്കൊക്കെ ഉള്ള വഴി ഇത് തന്നെയാണേ. ഒരു ആളനക്കമില്ലാത്ത പോലെ തോന്നും. അപ്പം അത് ഒരുപാട് ആമ്പൽപ്പാടങ്ങളും ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പം ആമ്പലമൊന്നുമില്ല, ഇങ്ങനെ പുഴയിൽ നിന്ന് ഓരുവെള്ളം കയറിയിട്ടേ. ഓരുവെള്ളം എന്ന് പറയുന്നത് പുഴയത്തെ പുളി വെള്ളം ഉണ്ടാവുമല്ലോ, ഉപ്പ് രസമുള്ള വെള്ളം. അത് കയറിയിട്ട് പാടത്തൊന്നും ഇപ്പം നെൽകൃഷിയൊന്നുമില്ല. ഇവിടെയൊക്കെ ഒരുപാട് നെൽകൃഷിയൊക്കെ ഉണ്ടായ സ്ഥലമാണേ. ഇപ്പം അതൊന്നുമില്ല. കണ്ടോ, ഒരു വെള്ളമാണ് ആ കാണുന്നതൊക്കെ. അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നെല്ല് അവിടെ പിടിക്കൂലല്ലോ, പുളിരസമല്ലേ. അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടമാണല്ലോ ഇപ്പം, പണ്ടത്തെ പോലെയല്ല. ഇവിടെയൊക്കെ അമ്മൂമ്മയൊക്കെ ഒരുപാട് ഞാറ് നടാനും ഒക്കെ വന്നിട്ടുള്ളൊരു സ്ഥലമാട്ടോ. ഞാനും വരും അമ്മൂമ്മൻ്റെ കൂടെ. എന്നിട്ട് അമ്മൂമ്മ ഒരുപാട് ആമ്പലൊക്കെ പറിച്ചിട്ട് എങ്ങനെ കൊണ്ടുപോയി തരും സ്കൂളിലേക്കും ഒക്കെ. നല്ല രസേനി. ഈ ഒരാളിതാ ചളിയിൽ കിടന്ന് കളിക്കണ്. അപ്പം ഞാനും അമ്മ ഇങ്ങനെ പോവാ, ഏകദേശം എത്താനായി തുടങ്ങിയാണ്. ഒരുപാട് ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഇനി മെയിൻ റോട്ടുമ്മിലേക്കൊക്കെ എത്തണം. ഓട്ടോറിക്ഷയ്ക്കൊക്കെ പോവാം, പക്ഷെ ഞങ്ങളിങ്ങനെ നടക്കാം. ആ കൊന്നപ്പൂവ് ഉണ്ടോ ഗൈസ്, കൊന്നപ്പൂവ്.
കൊന്നപ്പൂവേ കിങ്ങിണിപ്പൂവേ നിന്നെ കണ്ടാലെന്തു തോന്നും കിന്നരി പൂവേ.
അമ്മ പാട്ട് പാടുന്നു.
അതാണത്
അമ്മക്കേ കൊന്നപ്പൂവ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് പാട്ട് പാടാനൊരു മോഹം.
ഒരു പാട്ട്.
ഏ പാട്ടൊക്കെ പാടും നല്ലോണം, ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള മടി കൊണ്ടാ. ഇവിടെയൊക്കെ നല്ല അടിപൊളി വീടുകളൊക്കെ വന്നു ഇല്ലമ്മേ, എന്തൊരു ഭംഗിയാ കാണാറിയാ.
ഇതൊക്കെ തീർക്കാനൊക്കെ തീരണം വീടുണ്ടാ ഇതും ചവിട്ടല്ലേ
ഇതൊക്കെ തൂർത്ത് നല്ല വീടുകളൊക്കെ എടുത്താൽ എന്ത് ഭംഗിയുണ്ടാവും. പക്ഷെ ഒരുപാട് മണ്ണിൻ്റെതാട്ടോ. ഇപ്പൊ ഒരു ആമ്പല് പോലും ഇല്ലല്ലോ അമ്മ ഇവിടെ. എത്ര ആമ്പലുണ്ട് ഇനി ഇവിടെയൊക്കെ. ഇപ്പൊ ഇവിടെ ആമ്പലൊന്നുമില്ല.
പണ്ടകാലം
നല്ലൊരു സ്ഥലമാട്ടോ, കാണാൻ ഭയങ്കര രസമാണ്.
അന്നൊക്കെ ഡാൻസ് കളിച്ചാൽ മതി.
ഇതിലൊക്കെ ഇങ്ങനെ നടന്നു പോവാനേ.
ഇതൊക്കെ ആദ്യം വീടിന് സ്ഥലം കണ്ടത് ഈ പാർട്ടി നമ്മളെ
ഏ ആ ഇവിടേക്കൊക്കെ കേട്ടോ ഞങ്ങൾക്ക് ആദ്യം വീടിന് സ്ഥലം കണ്ടത്.
ഒരു
പക്ഷെ ഞങ്ങൾ ഇങ്ങോട്ടേക്കൊന്നും എടുത്തില്ല.
ഇവിടെ കാണില്ല,
ഞങ്ങൾ ലാസ്റ്റ് അവിടെ ഒരു ഇപ്പം ഞങ്ങളെ വീടുള്ള സ്ഥലത്ത് നോക്കിയെടുത്ത്. അത് ഞങ്ങൾ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടെടുത്തൊന്നുമല്ലേ ഇനി. അന്ന് അവിടെ വഴിയൊന്നുമില്ല, ഇടവഴി.
വേറെ ദൂരം പോകേണ്ടി വരും. അപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ആയിക്കോ, നമ്മളെ പഞ്ചായത്തിൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് എടുത്തതാ.
പിന്നെ ഞങ്ങൾ അതന്നെ അതാണ് ഞങ്ങളെ നാട്ടിലും ഞങ്ങളെ പഞ്ചായത്തിലും തന്നെ ആയിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങൾ അവിടെ എടുത്തത്. ഇപ്പോൾ ഇപ്പം നിൽക്കണ സ്ഥലം കേട്ടോ, ഞങ്ങൾക്ക് അവിടെ ഇഷ്ടമുണ്ടായിട്ട് എടുത്തൊന്നുമല്ലേ ഇനി. പക്ഷെ ഇപ്പം അവിടെ ഇഷ്ടമായിട്ടോ. ഇപ്പം റോഡായി, അന്ന് ഇടവഴിയൊക്കെ ഇനി ഇപ്പം റോഡൊക്കെ ആയില്ലേ, കുറേ ആയി റോഡൊക്കെ ആയിട്ട് നല്ല അടിപൊളി. ഇപ്പം എന്താ പറയുക, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞങ്ങൾക്ക്. ഇവിടെ ഒരു അമ്പലക്കുളമൊക്കെ ഉണ്ട് കേട്ടോ, അമ്പലക്കുളമുണ്ട്.
ഇവിടെയുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്നാന്ന് തോന്നുന്നുണ്ട് തിരുമ്പലും കുളിയൊക്കെ. പക്ഷെ കാണാൻ എന്ത് രസമല്ലേ, ഇങ്ങനെയുള്ള നാടും ഒക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക രസമല്ലേ. ഇനി നമ്മൾ മെയിൻ റോഡിലേക്ക് കയറാൻ പോവാ.
ഞാൻ ആളില്ലെങ്കിൽ നടന്നു പറ്റ.
നല്ല പൊരി വെയിലാവും. ഏ അപ്പം ഇല്ലേ അമ്മയ്ക്ക് പാട്ട് പാടണം, എന്നാൽ ഷോർട്സ് ആക്കിയിട്ടിടാം നമുക്ക് കേട്ടോ. ഇനി മെയിൻ റോഡാണ്, അപ്പം പൊരി വെയിലാകും. അപ്പം ഇനി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിച്ചു തരാം.
നന്ദിക്ക് നോമ്പെടുത്തിന്.
നോമ്പ് നോറ്റിട്ടാണ് ഈ നടത്തം. ആരും ഞാൻ നോമ്പെടുക്കണതിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്യണല്ലോ. അപ്പം ഞാൻ നോമ്പൊക്കെ എടുത്തിന്, നോമ്പ് നോറ്റിട്ടാണ് ഈ നടത്തം. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് ക്ഷീണം കുഴക്കമൊന്നും തോന്നണില്ല ഇതുവരെ. ഇനി അങ്ങോട്ടേക്ക് എന്താണെന്നൊന്നും അറിയില്ല, കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോട്ടേട്ടാ, എത്താനായി തുടങ്ങിയാണ്. റൂട്ടുമ്മിലേക്ക് കയറണം. മെയിൻ റോഡുമ്മ കയറിയാൽ കുറച്ചും കൂടി നടക്കണം. അപ്പം നടന്നിട്ട് വരുമ്പം നമുക്ക് ബാക്കി വീഡിയോ ഒക്കെ എടുക്കാം. ഒരു കൊന്നപ്പൂവിൻ്റെ അവസ്ഥ നോക്കിയാട്ടെ, ഒരു ഇല പോലും ഇല്ലാണ്ട് ഫുള്ള് പൂക്കള്. ഒരു കൊന്നമരം അടിപൊളി കേട്ടോ. വിഷയമാകുമ്പോഴേക്ക് പൂത്തുലഞ്ഞിണ്. എന്തൊരു ഭംഗിയല്ലേ കാണേ. അയ്യോ, ഞങ്ങൾ മെയിൻ റോഡുമ്മിലെത്തി ഗൈസ്. നടന്നു കുഴങ്ങി. ഇത് ഭയങ്കര കയറ്റാട്ടോ, കയറ്റം കയറി വേണം പോവാൻ. അമ്മ മുന്നോട്ട് പോകുന്നുണ്ട്, ഞാൻ എന്തായാലും ബാക്ക് അടിച്ചാണ്, എനിക്ക് നടക്കാൻ വയ്യ ഇങ്ങനെ. അപ്പം ഞാൻ മെല്ലെ വരാന്ന് പറഞ്ഞ്. അപ്പം ഞങ്ങൾ പോയി വന്നു കേട്ടോ, വീട്ടിലൊക്കെ എത്തി. നന്ദമോൾ ഉറങ്ങി നീച്ചേ കുറച്ച് പണികളൊക്കെ കഴിച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഞങ്ങളൊന്ന് പോട്ടെ, അമ്മയ്ക്ക് കുറച്ച് മരുന്നും കാര്യങ്ങളും വാങ്ങാനും ഉണ്ട്. പിന്നെ അമ്മയ്ക്കൊരു ചെരുപ്പൊക്കെ വാങ്ങണം. കുറേ ആയി അമ്മയ്ക്കൊരു ചെരുപ്പൊക്കെ വാങ്ങിയിട്ട്. അപ്പം എന്തായാലും അമ്മയ്ക്കൊരു ചെരുപ്പ് വാങ്ങണം. പിന്നെ എന്താ പറയുക, ആ ഈ നോമ്പ് നോറ്റിട്ടാണ് ഈ നടക്കണത് കേട്ടോ. പക്ഷേ ക്ഷീണമൊന്നുമില്ല, എന്താ വെച്ചാൽ ദാഹം ഒന്നുമില്ല. പോവാണ്, പോയിട്ട് വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ ചെരുപ്പ് വാങ്ങാൻ വന്നത് കേട്ടോ. അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങണം, പിന്നെ മരുന്ന് വാങ്ങണം. അപ്പോൾ ദാ അമ്മയ്ക്ക് കുറേ ചെരുപ്പുകളൊക്കെ നോക്കുന്നുണ്ട്, ഇഷ്ടമായില്ല. അപ്പോൾ ഞങ്ങൾ ഓരെ കൊണ്ട് ഇങ്ങനെ എടുത്തിടിയിപ്പിക്കുക കേട്ടോ. ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട് ഇവിടെ പെരുന്നാളായിട്ട്, നല്ല സൂപ്പറാണ്, നല്ല അടിപൊളി ഉണ്ട് കേട്ടോ.
ജിട്ടൊക്കെയത്
അപ്പം അമ്മ എന്നെ നിർബന്ധിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് ഇങ്ങനെ ഹീലുള്ളതൊന്നും ഇപ്പം ഇഷ്ടമല്ല. ഞാൻ ഇടാറില്ല അങ്ങനെ ഹീലുള്ളതൊന്നും ഇപ്പം. എന്തോ എനിക്കിപ്പം ഇങ്ങനത്തേനോട് ഇത്ര ഇഷ്ടമല്ല. സംഭവം അടിപൊളിയാ, കാണാൻ നല്ല രസമുണ്ട്. അടിക്കുമേ ആ ബ്ലാക്ക് നല്ല രസമുണ്ട് അല്ലേ?
രസമുണ്ടായിട്ട് ഉയരം ജാസ്തി.
കണ്ടോ, അത് അമ്മയ്ക്ക് ഇഷ്ടമായിനെ, പക്ഷെ ഹീല് കൂടിപ്പോയി. നല്ല രസമുണ്ട് ബോക്സ്, സംഭവം സൂപ്പറാ.
രസമുണ്ട്.
ഇനി അമ്മയ്ക്ക് പറ്റണ ഡിസൈനൊക്കെ ഒന്ന് നോക്കട്ടെ ഞങ്ങൾ. വലിയൊരു കടയാട്ടോ, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യം മുതലേ ഇവിടെ നിന്ന് ഇനി ചെരുപ്പൊക്കെ വാങ്ങൽ. നമ്മളെ ഈ കടയിൽ നിന്ന് ഇതാ ചെരുപ്പ് എടുത്തോണ്ടിരിക്കുകയാണ്. അമ്മയ്ക്ക് നല്ല നല്ല ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് എന്തായിട്ടാ റേറ്റ് വരുന്നത്?
മുന്നൂറ്റി എൺപത്തഞ്ച്,
ആ നല്ല അത്യാവശ്യം നല്ല വിലക്കുറവൊക്കെ ഉണ്ടല്ലേ? ഓഫറുണ്ട് പെരുന്നാളിന്.
മുതലാളിയല്ലതാ,
ഇങ്ങോട്ട് നോക്കി പറ നിങ്ങള്,
അതാണ്
ഓഫറുണ്ടല്ലേ? അപ്പൊ ഗൈസ് എല്ലാവരും ഇവിടെ വന്നോളി, ഇവിടെ നല്ല ഓഫറുണ്ട്. ഫറോക്കിൽ കരുണ
കരുണ ഫുഡ് എന്താ.
എന്താ ഫുഡ് വെയറോ, അതന്നെ അതാണ് ഇട്ടത്. ചെയ്താ ചെരുപ്പ് അല്ലേ? ചെരുപ്പൊക്കെ അടിപൊളി കളക്ഷനാട്ടോ, സൂപ്പറായി.
ചില മനുഷ്യരെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. അത് ഒരുപക്ഷെ അവർ ഹാപ്പി ആയത് കൊണ്ടാവണമെന്നില്ല, അവർക്ക് നമ്മളോടുള്ള പെരുമാറ്റം അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിലും അവരെങ്ങനെയാണ്, അല്ലെങ്കിൽ ചിലരെങ്ങനെയാണ് അല്ലേ? ഉള്ളു കരഞ്ഞാലും പുറമേ ചിരിക്കും, സന്തോഷത്തിൻ്റെ മുഖംമൂടി അണിയും, എന്നിട്ട് മറ്റുള്ളവരെങ്ങനെ ചിരിപ്പിക്കും. അങ്ങനെയും ചിലരുണ്ടോ.
ഹായ് ഗൈസ്, അപ്പൊ ഞാനും അമ്മയും വാങ്ങി വന്നു കേട്ടോ ചെരുപ്പൊക്കെ. വാങ്ങിയ ചെരുപ്പൊക്കെ കൂട്ടുകാർക്ക് അപ്പം കാണിച്ചു തന്നില്ലേ, അത് ഇവിടെ എവിടെയോ അമ്മ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ ഉച്ചയ്ക്ക് മരിച്ച വീട്ടിലൊക്കെ പോയി കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഓവറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എവിടെ എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ ഞങ്ങളുടെ വീടിൻ്റെ നേരെ താഴെ തന്നെ മരിച്ചു കേട്ടോ. എൻ്റെയൊക്കെ പ്രായമാണ്, ആൾ മരിച്ചുപോയി. അപ്പം ഞങ്ങൾക്ക് അതിൻ്റെ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുത് നല്ല വലിയ വിഷമം തന്നെയാണ്, രണ്ട് മക്കളാണ്. അപ്പം പിന്നെ അവിടെയൊക്കെ ഒന്ന് പോയി നേരം വൈകി. പിന്നെ അത് വീഡിയോ ഒന്നും എനിക്ക് ഇവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പിന്നെ സമയം കിട്ടിയില്ല കേട്ടോ. അപ്പം അനീഷേട്ടൻ നമ്മളെ നോമ്പുറക്കുള്ള ഒരുപാട് സാധനം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് മന്തി വാങ്ങിയിട്ടുണ്ട്, അൽഫാം മന്തി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. ഞാൻ ഇവിടെ ഇപ്പോൾ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, സാധാ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മത്തിക്കറി, സാധാ ചോറ്, മത്തി പൊരിച്ചത് ഒക്കെ ഉണ്ടാക്കിയാണ്. അനീഷേട്ടൻ പണി കഴിഞ്ഞ് വന്നത് ഉച്ചയ്ക്ക് നേരത്തെ വന്നാണ്, മരിച്ച വീട്ടിലേക്കും കൂടി പോവാൻ വേണ്ടിയിട്ട്. അപ്പം അനീഷേട്ടൻ ഇപ്പോഴാണ് ചോറ് കഴിക്കണത്. സമയം ഇപ്പം അഞ്ച് മണിയായി, അഞ്ചേ മുക്കാലായി ഇപ്പോഴാണ് അനീഷേട്ടൻ ചോറ് കഴിക്കണത്. ചോറെന്താണ് കേട്ടോ, പെട്ടെന്ന് എന്താ പറയുക, കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വീണ്ടും ഞങ്ങൾ ഒന്ന് പുറത്തൊക്കെ പോയി. അതൊക്കെ കുറച്ച് സാധനം കൂടിയൊക്കെ വാങ്ങാണ്ടായി, അതൊക്കെ ഒന്ന് വാങ്ങി വന്ന്. അപ്പോൾ ദാ ചോറ് കഴിക്കുകയാണ് ആള്. ചോറ് കഴിക്കട്ടെ. ഇനി നമുക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഒന്ന് മേശപ്പുറത്ത് നിരത്തി വെക്കാണ്ട്. സമയമൊക്കെ ഏകദേശം ആയി തുടങ്ങിയല്ലോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഗൈസ് ഒരു നോമ്പെടുത്തത്. നോമ്പെടുക്കാൻ നല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇനി ആ നോമ്പ് ഞാൻ ഇന്ന് എടുത്ത എന്തായാലും. അപ്പോൾ ഏതായാലും മുഴുമിപ്പിക്കാൻ സമയമായി തുടങ്ങി. ഇനി നമുക്ക് നമ്മുടെ നോമ്പ് തുറക്കണം. ഇപ്പം ദാ വൈകുന്നേരം ആയപ്പോൾ ഒന്നുകൂടെ കുളിച്ചു കേട്ടോ. കാരണം അന്ന് ഭയങ്കര ചൂടുമാണ്. പിന്നെ അതുമല്ല ഇന്ന് ഒരുപാട് ചുറ്റലുണ്ടായി, ഒരുപാട് അലച്ചിലുള്ളൊരു ദിവസം. നോമ്പ് നോറ്റിയെന്ന് വിചാരിച്ചിട്ട് വീട്ടിലിരിക്കാൻ കഴിഞ്ഞില്ല എനിക്ക്, ഒരുപാട് അലച്ചിൽ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കുളിക്കുകയും കൂടി ചെയ്തിട്ടോ. അപ്പം ഇനി നോമ്പ് നോക്കാൻ നേരത്ത് എല്ലാം ഒന്ന് വൃത്തിയോടെ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പം ഇനി നന്ദമോള് കുറച്ച് സാധനമൊക്കെ ഇതാ മേശമ്മിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. മേശമ്മിൽ ഇതാ കുറച്ച് കാരക്ക, ഈത്തപ്പഴം ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇനി അതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി വെക്കട്ടെ. സമയം ഏകദേശം അടുത്ത് തുടങ്ങിയില്ലേ? ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി വീഡിയോയിലൂടെ കാണാം കേട്ടോ.
കൂട്ടുകാരെ, നോമ്പ് തുറക്കാനുള്ള എല്ലാ സാധനവും ഞാൻ ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടോ.
സമയം ഏകദേശം അടുത്തുകൊണ്ടിരിക്കുന്നു.
ബാങ്ക് കൊടുത്താൽ അവരെ അറ്റാക്ക് ചെയ്യും.
അപ്പൊ അറ്റാക്ക് ചെയ്യും. അപ്പൊ ദാ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒക്കെ ഒന്ന് മേശമേല് നിരത്തി വെച്ചിന്. അപ്പൊ എന്തൊക്കെ ഐറ്റംസ് എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെയാ കാണണ്ടേ? മനുഷ്യേട്ടൻ പറഞ്ഞു കൊടുക്കുക എന്തൊക്കെയാന്ന്.
കാരക്ക
കാരക്ക, ആ
മൂന്ന് തരം കാരക്കയോ?
മൂന്ന് തരം കാരക്ക കിട്ടതോ.
ആ മൂന്ന് തരത്തിന്റെ പേര് പറയ്.
ആ മൂന്ന് തരത്തിന്റെ പേരെന്താ?
ഇത് കുറച്ച് ഒരു ഒരു എന്താ പറയാ ഉണക്ക
ഡാർക്ക്.
ഉണങ്ങി ഉണക്ക
പോലെ. ഇത് നല്ല അത്യാവശ്യം നല്ല സോഫ്റ്റ്.
അപ്പൊ ദോ
ഇതും കുഴപ്പമില്ല.
സോഫ്റ്റ് പിന്നെ കട്ട്ലേറ്റ്,
നന്ദമോളെ ചേർന്നു. ആ
ഇത് സമൂസ,
കട്ട്ലേറ്റ് എവിടെ?
ഇതാ ചിക്കൻ കട്ട്ലേറ്റ്, ചിക്കൻ സമൂസ.
കട്ട്ലേറ്റ്
പിന്നെ ഇത് ഓറഞ്ച്, മാങ്ങ.
ഓറഞ്ച്,
ബനാന,
ഇത് പഴമാണ്, ഞാലിപ്പൂവനാണ് പഴം കേട്ടോ. പിന്നെ പൈനാപ്പിള്, ആപ്പിള്,
ആപ്പിൾ, ഗ്രേപ്പ്,
ആപ്പിള്, മുന്തിരി,
മുന്തിരി,
ഗ്രേപ്പ്, തണ്ണിമത്തൻ,
തണ്ണിമത്തൻ, വത്തക്ക, പിന്നെ മന്തി, അൽഫാം മന്തി, മന്തി,
തണ്ണിമത്തൻ അഥവാ വത്തക്ക, പിന്നെ മന്തി, അതിൻ്റെ ചിക്കൻ,
ചിക്കൻ,
പിന്നെ അതിൻ്റെ സൈഡ് ഐറ്റംസ്,
അൽഫാം ചിക്കൻ, അതിൻ്റെ സൈഡ് ഐറ്റംസ്, പാൽച്ചായ, വത്തക്ക വെള്ളം,
സൈഡ് items. പിന്നെ ചായതാ, വത്തക്ക വെള്ളം, പിന്നെ മാങ്ങ ജ്യൂസ്.
ജ്യൂസ്.
Mango juice.
അത് ബാങ്ക് കൊടുത്താൽ
ഇത്രയും ഐറ്റംസാണ് ഞാൻ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ കൂട്ടുകാരെ.
അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഒരു ചെറിയ നോമ്പുതുറയായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങളെ ആരും നോമ്പുറക്കാനൊന്നും വിളിക്കാനില്ലല്ലോ.
വിശന്നിട്ട് വയ്യ.
അപ്പം ഞങ്ങൾ തന്നെ സ്പെഷ്യലായിട്ടൊരു നോമ്പുറക്കൽ ഉണ്ടാക്കാന്ന് വിചാരിച്ചതാട്ടോ. അപ്പം അടിപൊളി, ആദ്യമായിട്ടാട്ടോ.
ആദ്യമായിട്ടാട്ടോ ഇവള് ഒരു നോമ്പ് പിടിക്കുന്നത്.
അതെ, അടിപൊളിയായിട്ട് ഞാൻ നോമ്പ് നോറ്റ്.
അത് സക്സസ്ഫുൾ ആവും ചെയ്ത്. നന്ദമോളെ കണ്ണു പോറന്ന് കാണിച്ചെടുത്താ
നന്ദുമോള് നല്ല ഉഷാറായിട്ട് നോറ്റുട്ടാ. ഞാനും നന്ദുമോളാണ് നോറ്റത്. അപ്പോൾ ഉഷാറായിട്ട് നോറ്റു, ഒരു ബുദ്ധിമുട്ടും ഇല്ല.
പക്ഷെ ഇതൊന്നും ഇപ്പൊ തിന്നാൻ കഴിയില്ല, അതാണ് മെയിൻ പ്രശ്നം.
പടച്ചോൻ സഹായിച്ച് ദാ ഈ സമയം വരെ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ ഞാനും നിന്ന്. നമുക്ക് ഒരുപാട് എന്താ പറയുക, ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ നിറവേറാനുണ്ട്. അതുകൊണ്ട് ദൈവത്തിനോട് കൂടുതൽ അടുക്കാനായിട്ടാണ് നമ്മൾ ഈ നോമ്പ് ഇന്ന് നോറ്റിട്ടുള്ളത്. ഞാൻ സത്യമായിട്ടും ഇത്ര, എനിക്ക് ഈ മുപ്പത്തേഴ് വയസ്സായി, ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു
പാപ്പന് വേണോ?
ഒരു നോമ്പ് നോറ്റില്ല,
നോമ്പ് നോറ്റിട്ടില്ല. അതുമല്ല, ഞങ്ങൾ ഒരുപാട് ഇത്താത്തമാരുടെ ഇടയിലൊക്കെ ഞാൻ ജീവിച്ചതാട്ടോ.
ജീവിച്ചു പോന്ന ഞാൻ
ഞങ്ങളെ വീടിൻ്റെ ചുറ്റും, അനീഷേട്ടൻ്റെ വീട് പിന്നെ ദൂരെയാണ്. ഞാൻ ജീവിച്ച കാസ അവിടെയൊക്കെ ചുറ്റിലും ഇത്താത്തമാരെ കൂടെ ഞാനൊക്കെ ഒരുപാട് വളർന്നത്. അന്ന് പോലും ഞാൻ ഈ നോമ്പെടുത്തിട്ടില്ല. അന്നേ അവരൊക്കെ എന്നോട് പറയും നോമ്പെടുക്ക നോമ്പെടുക്കുക. അതൊക്കെ ഞാൻ ചെറിയ കുട്ടിയാട്ടോ. പക്ഷെ ഇന്നലെ എന്നെ എൻ്റെ യൂട്യൂബിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് നൂറീന് നോമ്പെടുക്കണം, അത് നല്ലതാണ് നല്ലതാണെന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഞാൻ നോമ്പെടുത്തു. പിന്നെ എൻ്റെ ഇഷ്ടം കൊണ്ടും കൂടിയാട്ടോ എടുത്തത്. നമ്മളൊരാൾ പ്രോത്സാഹിപ്പിച്ചു എന്ന് വെച്ചിട്ടല്ല, അവരെന്നെ തല്ലിയെടുപ്പിച്ചതൊന്നുമല്ല, എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ എടുത്തതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് ഞങ്ങളത് നോമ്പ് തുറക്കും തുറക്കും. ഇപ്പോഴെല്ലാം ബാങ്ക് കൊടുക്കട്ടെ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം സമയം ആറരയൊക്കെ ആയി കേട്ടോ. ഇനി വല്ലാ സമയമൊന്നുമില്ല. അപ്പം എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തതാണ്. അപ്പം ഇനി നമുക്ക് നോമ്പ് തുറന്നിട്ട് കാണാം കേട്ടോ.
കൊടലി കരി.
ഒരു കാര്യം ഒരു സർപ്രൈസ് ആയിട്ട് കിട്ടിട്ടോ. അമ്മ ഇപ്പോൾ ഞങ്ങൾ ആദ്യം താമസിച്ച അവിടെ ഒരു കാര്യത്തിന് പോയത്, ഇനി ഒരു വീട്ടില് ഒരു ചേച്ചീൻ്റെ അടുത്ത് പോയതാ.
ഏ
അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഞങ്ങൾ താമസിച്ച അവിടെ കുറേ ഇത്താത്തന്മാരുണ്ടെന്ന്. അപ്പൊ ഞാൻ നോമ്പ് നോറ്റെന്ന് പറഞ്ഞപ്പോഴേ സ്പെഷ്യലായിട്ടോ നമ്മുടെ വെള്ളപ്പത്തിരി കൊടുത്തയച്ചത്.
താത്ത കൊടുത്ത താത്ത കൊടുത്തയച്ച
ഇതല്ലേ നോമ്പ് നെയ്സ് പത്തിരി, നെയ്സ് പത്തിരി.
നെയ്സ് പത്തിരി, നെയ്സ് പത്തിരി
അപ്പൊ ഇതല്ലേ ഏറ്റവും പ്രധാനമായിട്ട് നോമ്പ് തുറക്കുമ്പോ ഒക്കെ വേണ്ടത്.
നമ്മളെ നമ്മളെ അയൽവാസിൻ്റെ പവറാണത്.
ആ ഞങ്ങൾ അയൽവാസികൾ സൂപ്പറാട്ടോ, ഞങ്ങൾ ആദ്യം അടിപൊളിയാണ്.
അമ്മ കുഞ്ഞോട് നോ കുഞ്ഞോട് നോമ്പ്
ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ അമ്മ ഇത് കൊണ്ടുവന്നപ്പോ കണ്ടപ്പോക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. സത്യം പറഞ്ഞാൽ സങ്കടം വരുന്നേ, കാരണം ഇത് മാത്രം ഞങ്ങള് അല്ല വാങ്ങിയിട്ടുമില്ല ഉണ്ടാക്കിയിട്ടുമില്ല എന്ന് പറഞ്ഞ സംഭവം.
വാങ്ങില്ല.
പക്ഷെ പടച്ചോൻ്റെ ഒരു ഇതാട്ടോ സത്യം, അതിവിടെ എത്തി ഒരുപാട് സന്തോഷായി. മൊത്തത്തിലുള്ളൊരു വ്യൂ കാണിച്ചു തരാട്ടോ കൂട്ടുകാരെ. അപ്പൊ ഞങ്ങളെ ആദ്യത്തെ നോമ്പ് തുറ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. സൂപ്പറായിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇനി ബാങ്ക് കൊടുത്താൽ ഞങ്ങൾ നോമ്പ് തുറക്കൂട്ടോ. അപ്പൊ ഗൈസ് ബാങ്ക് കൊടുത്തുട്ടാ. അപ്പൊ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ ദാ ഒരു കാരക്ക
കരക്ക തുറക്കാം. ഞാൻ ഉണക്കക്കാരൊക്കെ എടുത്തിട്ടോ.
ബാ ബാങ്ക് കൊടുക്കണ്ട് കേട്ടോ. അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷം. ഞങ്ങൾ നന്ദു നോമ്പ് വെറുതെ ഞാൻ കുറച്ച് വത്തക്കവെള്ളം കുടിക്കട്ടെ.
നന്ദു തോമ്പറന്ന് മയങ്ങി.
വെള്ളം കുടിക്കട്ടെ ആദ്യം. എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുക്ക്.
ചില സമ്മതിക്കണം കേട്ടോ മാപ്പിളമാരെ. ഞാൻ നോമ്പ് തുറക്കാൻ പോണു.
കഴിക്കി കഴിക്കി എല്ലാരും കഴിച്ചോളി.
എന്നെ കഴിക്ക് ഇരിക്കേ.
ഞാൻ വത്തക്ക വെള്ളം കുടിച്ചത്. ഇനി ജ്യൂസ് കുടിക്കാം.
അപ്പൊ അപ്പൊന്ന് ചവിട്ടല്ലേ.
മോള് വത്തക്കള കുടിക്കണേ, നന്ദുട്ടി വത്തക്കള കുടിക്കണേ. നന്ദുട്ടി കൊയങ്ങി അണ്ണി പറഞ്ഞിട്ടോ.
നന്ദുട്ടി മയങ്ങി വീണ്.
ഓവറായിട്ട് എന്താ അറിയോ, വെള്ളത്തിന് ദാഹ, വിശപ്പ് ഓവറായിട്ടില്ല, വെള്ളത്തിന് ദാഹോ, അതാണ് സംഭവിച്ചത്.
ആ നന്ദുട്ടി ഇങ്ങോട്ടേക്ക് ഇരിക്ക്, വെള്ളം കുടിക്കുന്ന കാണില്ല.
ആ മതി.
ജ്യൂസ് കുടിച്ചോ? വത്തക്കള്ളം കുടിച്ചു.
ഇനി ഒരു സമൂസ,
പവർ ടൈറ്റായി.
ഞാൻ വത്തക്കള്ളം.
ചിക്കൻ സമൂസ കേട്ടോ, കുഴപ്പമില്ല. ചായ എടുത്തോ മോളെ, ചായ എന്തൊക്കെയോ തിന്നുണ്ട്, കാരണം വെള്ളത്തിനധികം ദാഹം.
ഇതാ വത്തക്കള്ളം.
മീമിന്റെ ആ അബീന്റെ
ഒരു ഗ്ലാസ് ചായ, ഒരു ഗ്ലാസ് ജ്യൂസ്, ഒരു ഗ്ലാസ് വത്തക്ക വെള്ളം.
കഴിഞ്ഞി. എങ്ങട്ടാ പോയേ?
അയ്യോ അതൊക്കെയാ തിന്നത് ഗായ്സ്.
മൂന്ന് ഗ്ലാസ്സായി.
മൂന്ന് ഗ്ലാസ് ആയിട്ടാ സത്യം.
പന്ത്രണ്ടാണോ?
ഇനി ഒരുപാട് സംഭവങ്ങളൊക്കെ തിന്നാണ്ട് സത്യത്തിൽ ഇപ്പൊ മതിയായി.
പക്ഷെ മതി.
ആ
വെറുതെ വെള്ളം കുടിച്ചാലൊന്നും വേണ്ട.
നോമ്പ് തുറന്നാ വെള്ളം കുടിച്ച ഒന്നും വേണ്ടെന്ന് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ പറയലുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം.
ഇതിലേക്ക് പകുതി പാപ്പുവിനും റോക്കിക്കും.
പാപ്പു കുടിക്കല്ലോ.
അപ്പൊ എല്ലാവരും കഴിക്കാട്ടോ. അപ്പൊ എല്ലാ സഹോദരങ്ങളും നോമ്പൊക്കെ തുറക്കുക.
കുട്ടപ്പന് നോമ്പുണ്ട്.
ഞങ്ങളിനി
കുട്ടപ്പന നോമ്പുണ്ട്.
കുറച്ചൊക്കെ എല്ലാവരും ഇത് കഴിച്ചിട്ട് ബാക്കി വീഡിയോ എടുക്കാട്ടാ.
പോരാ.
ഓഫ് ചെയ്യും മോനെ.
ഇല്ല. ആ ഫേ.
അപ്പൊ കേട്ടോ എല്ലാരും വെള്ളം കുടിച്ച്. ഞങ്ങള് ഞാനും നന്ദുവാണ് നോമ്പ് വെച്ചത്. ഇവരെല്ലാരും ഞങ്ങളെ കൂടെ സപ്പോർട്ടിന് നിന്ന് ഞങ്ങളെക്കാട്ടി തീറ്റി പോരാ.
ഞങ്ങളെക്കാട്ടി തീറ്റിയോലാ.
അഭി പെട്ടെന്നേ എന്നോട് അറിയാം, അമ്മ ഞാൻ ഈ ഫ്രൂട്ട്സ് ഒന്നും തിന്നൂല, ഞാൻ മന്തി തിന്നട്ടേത്. എന്നിട്ട് ഇതാ
ഫ്രൂട്ട്സൊക്കെ രാത്രി കിടക്കാൻ നേരത്ത് തിന്നാ.
ആ, ഞാൻ രാത്രി.
ഫ്രൂട്ട്സ് ഒക്കെ കിടക്കാൻ നേരത്ത് തിന്നാന്ന് പറയും, മന്തി തിന്നാണ്. അപ്പൊ ഞങ്ങളിനി ഇതാ ഫ്രൂട്ട്സ് ഒന്നും ഓവറായിട്ട് കഴിക്കില്ല, ഇതൊക്കെ നമുക്ക് പിന്നെയും കഴിക്കാം. കുറച്ച് ചോറ് കഴിക്കട്ടെ കേട്ടാ. അപ്പോ മന്തി റൈസ് തിന്നാന്ന് വിചാരിക്കുകയാണ്. അയ്യോ പയനൊക്കെ ആപ്പിൾ കഷ്ണം കൈ പിടിച്ചതാ. അപ്പൊ എന്തായാലും ഒന്ന് വിളമ്പട്ടെ.
ഹായ് ചപ്പാത്തി.
അപ്പൊ ഞാൻ ജ്യൂസ് കുടിക്കാൻ കേട്ടോ. ആടാ അമ്മ മോന് നല്ല സൽക്കാരാണ്.
ദിനുമോൾ നോമ്പ് നോമ്പെടുത്ത ഞാനാണേ.
ആ,
എനിക്ക് കുറച്ച് മതി.
മോളാണ് നോമ്പെടുത്ത്, മോനെയാണ് തീറ്റിക്കണ്. എന്റെ ഭാര്യ നോമ്പെടുത്തിക്കണ്.
എനിക്കൊരു കോരിട്ടാ മതിയേ. മതി മതി മതി, ഇക്കാ മതി.
എന്നെ ആരും ഗവനിക്കില്ല.
ആ നോമ്പെടുക്കണേ.
എനിക്ക് നോമ്പില്ല.
അപ്പൊ ഞങ്ങള്
നോമ്പെടുത്തവരെ മാത്രമേ എണ്ണത്ത് കൂട്ടുള്ളൂ. അനീസ് ഭായ് ഫുള്ള് തീറ്റി തീറ്റിയാ.
നോമ്പ് നോമ്പ് എടുത്തവർക്ക് മാത്രമേ നോമ്പ് തുറക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ല.
എൻ്റെ പാപ്പുണ്ട് കേട്ടോ ഗൈസ്, ഇവിടെ ചിക്കന് വേണ്ടി ഓടി നടക്കണേ. അബി ഇടയ്ക്കിടയ്ക്ക് പാപ്പൂരും കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഓടി നടക്കാണ്.
ഇവിടെ എവിടെ ഉണ്ട്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഞങ്ങൾ എന്തായാലും ഗൈസ് ചോറ് കഴിക്കാണ്. അപ്പൊ കുറച്ച് മന്തി റൈസ് എടുത്തണ്, കുറച്ച് ചിക്കൻ എടുത്തണ്. അപ്പൊ ഇതൊന്ന് കഴിച്ചിട്ട് വരാം. അപ്പോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. ചെറിയൊരു നോമ്പുത്തറ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ച് നോമ്പ് തുറന്ന് ഇനി ചോറൊന്ന് കഴിക്കട്ടെ. അപ്പോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെല്ലാരും ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ എല്ലാ കൂട്ടുകാരും ബൈ Bye.
ടാറ്റാ.
Tata, bye bye.